Hi friends, Wagonr ZXi Plus എന്ന് പരിചയപ്പെട്ടാലോ? ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വാഗനാർ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് നിങ്ങളുമായിട്ടൊന്ന് പരിചയപ്പെടുത്തുന്നത്. ZXi Plus ആണ്, അതായത് ടോപ്പ് എൻഡ് വാഹനമാണ്. ഫുള്ള് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്തേക്കുന്ന വണ്ടിയും കൂടിയാണ്. ഫോഗ് ലാമ്പൊക്കെ ഇതിൽ ഇൻബിൽഡായിട്ട് വരും, അലോയ്സ് വരും. പിന്നെ ഈ കാണുന്ന ബാക്കി ഐറ്റംസ് എല്ലാം നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സിലൂടെയാണ് ആഡ് ചെയ്തേക്കുന്നത്. ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. പിന്നെ അതുപോലെ തന്നെ 6 എയർ ബാഗാണ്. 9,07,348 ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എന്നാൽ ഇപ്പം നമുക്കൊരു 40,000 രൂപ കൺസ്യൂമർ ഓഫറുണ്ട് ഓട്ടോമാറ്റിക്കിന്. അപ്പോൾ 8,67,348-ന് നമുക്ക് ഈ വണ്ടി നമുക്ക് ഇറക്കാവുന്നതാണ്. പിന്നെ നമുക്കതുപോലെ തന്നെ 10,000 രൂപയുടെ അക്സസറീസ് ഓഫറുമുണ്ട്. ഇപ്പം ഞാൻ ഈ പറയുന്നത് ഓണത്തിൻ്റെ ഓഫറല്ല. അപ്പോൾ ഓണത്തിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് 2 ദിവസം കഴിയുമ്പോഴേ ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഓഫറൊക്കെ കറക്റ്റായിട്ട് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്നാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ദാ ഈ ഒരു എയർ ബാഗാണ്, എയർ ബാഗ് വരുന്ന ടൈപ്പ് സീറ്റ് കവറാണ് അവൈലബിളായിട്ട് ഇപ്പോൾ നമുക്ക് വരുന്നത്. പിന്നെ ഫുള്ളി കിറ്റ് ചെയ്തേക്കുന്നതാണ്. അതായത് ഇപ്പോൾ നമുക്ക് വാട്സ് എഡിഷൻ എന്ന് പറഞ്ഞിട്ട് മാരുതിയിൽ നിന്ന് തന്നെ കിറ്റ് അവൈലബിളായിട്ട് വരുന്നുണ്ട്. പിന്നെ ടിഷ്യൂ ബോക്സൊക്കെ ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ ഫുൾ ലുക്ക് ഇതാണ്, ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഫുള്ള് ഈ ലുക്ക് റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സിലൂടെ വേണമെങ്കിൽ ആംറസ്റ്റും ആഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത്രയും നാൾ നമുക്ക് കമ്പനിയിൽ ആംറസ്റ്റ് വരുന്നില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ വാഗനാറിനും ഡിസയറിനും സ്വിഫ്റ്റിനൊക്കെ ആംറസ്റ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പാഴ്സൽ ട്രെയിൻ കാര്യങ്ങളെല്ലാം ഈ ഒരു വേരിയൻറ്റിന് ഇൻബിൽഡായിട്ട് വരുന്നതാണ്. അപ്പോൾ സീറ്റ് കവർ ചെയ്തേക്കുന്ന ഫുൾ ലുക്കാണ് ഇപ്പം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തത്. പിന്നെ സ്പോയിലർ വെച്ച് കൊടുത്തിട്ടുണ്ട്, സ്കേർട്ടിങ്സും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ഫുൾ ഓപ്ഷൻ വാഹനം ആയതുകൊണ്ട് തന്നെ അലോയ്സും ഫോഗ് ലാമ്പ്, ടച്ച് സ്ക്രീൻ ഇതൊക്കെ ഓൾറെഡി വരുന്നുണ്ട്. പിന്നെ ബാക്കി വേരിയൻറ്റിൽ ചെയ്ത് കൊടുക്കുന്നത് കണക്ക് പാക്കേജാണ് ബാക്കി ചെയ്ത് കൊടുത്തേക്കുന്നത്. റിവേഴ്സ് ക്യാമറയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഗ്രിൽ ഗാർണിഷും റിയർ എക്സ്റ്റൻഡർ, സ്പോയിലർ ഇത്ര ഐറ്റംസാണ് ബാക്കിൽ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ സൈഡ് പോർഷനിൽ വരുമ്പോൾ side beading, wheel arch, side skirt, door visor ഇത്ര ഐറ്റംസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കസ്റ്റമർ എത്തിയിട്ടുണ്ട്. അങ്ങനെ കീയൊക്കെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ നമ്മുടെ ഷോറൂം വരുന്നത് വർക്കല പാലച്ചിറയാണ്. നിങ്ങൾക്കും ഇതുപോലെ വാഹനം ബുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ട്രിവാൻഡ്രം വർക്കലയാണ്. അങ്ങനെ ഡെലിവറിയൊക്കെ കൊടുത്തതിന് ശേഷം കസ്റ്റമറിന് ഒരു ചെറിയ ഗിഫ്റ്റും കൂടെ കൊടുക്കുകയാണ്. ഒരു പെർഫ്യൂമും ഒരു Car കെയർ കിറ്റും ടിഷ്യൂ ബോക്സൊക്കെയാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അപ്പോൾ കസ്റ്റമർ ഹാപ്പി ആവുമല്ലോ. പിന്നെ നമുക്ക് ഫുള്ളായിട്ട് അക്സസറീസും കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്തൊരു കസ്റ്റമറും കൂടെ ആയിരുന്നു. അപ്പോൾ ദാ അവർ ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി വണ്ടിയുടെ കാര്യങ്ങൾ, ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. അപ്പോൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരായാലും ഇപ്പോൾ പുതിയതായിട്ടും ഇപ്പോൾ ഷോറൂമിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തിട്ടാണ് അവരെ വിടുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇത് ഓണം സ്കീമല്ല. 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഓണത്തിൻ്റെ ഓഫറും കാര്യങ്ങളും എല്ലാം ചേഞ്ച് ആവുന്നതാണ്. എന്നാലും ഞാൻ നല്ല ഓഫറാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. കൺസ്യൂമർ ഓഫർ 40,000 രൂപയുണ്ട്.
എക്സ്ട്രാ ഇപ്പോൾ NRI scheme 5000 രൂപ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 10,000 രൂപയുടെ ആക്സസറീസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. കൂടാതെ ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കൊരു 5000 കൂടെ ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങളിവിടെ വന്ന് പറയണം, വീഡിയോ കണ്ടിട്ടാണ് വണ്ടി ബുക്ക് ചെയ്യാൻ വന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഓഫറും കൂടെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. അപ്പോൾ മറ്റൊരു വീഡിയോ.